വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്. ഞാൻ അബ്രഹാത്തിന്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാണ് എന്നും മരിച്ചവരുടെ പുനരുത്ഥാനത്തെപ്പറ്റി ഡാഷ് നിങ്ങളോട് അരുൾ ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ ദൈവം. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്. രാജാവ് ക്രുദ്ധിതനായി സൈന്യത്തെ അയച്ച് ആ കൊലപാതകികളെ നശിപ്പിച്ചു. അവരുടെ ഡാഷ് അഗ്നിക്കിരയാക്കി. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി നഗരം. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്. വിവാഹ വിരുന്ന് തയ്യാറാക്കിയിരിക്കുന്നു, എന്നാൽ ആര് അയോഗ്യരായിരിക്കുന്നു എന്നാണ് പറയുന്നത്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ക്ഷണിക്കപ്പെട്ടവർ. ക്വസ്റ്റ്യൻ നമ്പർ നാല്. സ്വർഗരാജ്യം തൻ്റെ പുത്രനു വേണ്ടി വിവാഹ വിരുന്നൊരുക്കിയ ആർക്ക് സദൃശ്യം? ശരിയായ ഉത്തരം ഓപ്ഷൻ എ രാജാവിനു. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്. യേശു സദൂക്കായരെ വാക്കുമുട്ടിച്ചെന്ന് കേട്ടപ്പോൾ ആര് ഒന്നിച്ചുകൂടി? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ ഫരിസേയർ. ക്വസ്റ്റ്യൻ നമ്പർ ആറ്. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല, പിന്നെയോ അവർ ആരെ പോലെ ആയിരിക്കും? ശരിയായ ഉത്തരം ഓപ്ഷൻ എ സ്വർഗദൂതന്മാരെ. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്. പുനരുത്ഥാനമില്ലെന്ന് പറയുന്ന ഡാഷ് അന്നു തന്നെ അവനെ സമീപിച്ചു ചോദിച്ചു. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി സദൂക്കായർ. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്. വിവാഹ വിരുന്നിനു ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കാൻ അവൻ ആരെ അയച്ചു? ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഭൃത്യന്മാരെ. ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്. വിവാഹ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരെ വിളിക്കാൻ രാജാവ് ആരെയാണ് അയച്ചത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ ഭൃത്യന്മാരെ.
ക്വസ്റ്റ്യൻ നമ്പർ പത്ത്. ഇത് കേട്ട് അവർ വിസ്മയഭരിതരായി അവനെ വിട്ടുപോയി. അധ്യായം, വാക്യം. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.